നമസ്കാരം. ബഹിരാകാശത്ത്, ശൂന്യാകാശത്ത് ഒക്കെ സംഭവിക്കുന്ന ചില ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ പ്രതിഫലനത്തിൻ്റെയും അതുപോലെ അവയുടെ സഞ്ചാരപഥത്തിൻ്റെയും ഒക്കെ ചിത്രം ഏതാനും നാളുകൾക്ക് മുൻപ് നാസ പുറത്തുവിട്ടിരുന്നു. അതിമനോഹരമായ ദൃശ്യാനുഭവം സമ്മാനിക്കുന്ന, അത്ഭുതങ്ങൾ സമ്മാനിക്കുന്ന ചിത്രങ്ങളാണ് നാസ അന്ന് പുറത്തുവിട്ടത്. അതായത് നമ്മൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളും പലയിടങ്ങളിലും സംഭവിക്കുന്നു എന്നുള്ളതാണ് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് ശാസ്ത്ര ലോകം പഠനങ്ങളും ഗവേഷണങ്ങളും തുടരുകയുമാണ്. എന്നാൽ ഭൂമിയിലെ ചില പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള നിരവധി അനവധി അത്ഭുതങ്ങൾ പ്രകൃതിയിൽ നടക്കുന്നുണ്ട്. നമുക്കറിയാം എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു. നമ്മുടെ മുന്നിൽ തന്നെയുള്ള കാര്യങ്ങളുണ്ട്. അതായത് ഡെഡ് സീ, ചാവുകടൽ, അവിടെ മനുഷ്യനടക്കം പൊങ്ങിക്കിടക്കുന്നു. അത് ആ സമുദ്രത്തിലെ ഉപ്പിൻ്റെ സാന്ദ്രത കൂടിയത് മൂലമാണ്. അതുപോലെ റെഡ് സീ, ചെങ്കടൽ, അതുപോലെ കടലിലും ഭൂമിയിലുമൊക്കെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് പ്രകൃതിയാകെ മാറിക്കൊണ്ടിരിക്കുകയാണ്, പ്രപഞ്ചമാകെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ബർമുഡ ട്രയാങ്കിൾ ഇന്നും അത്ഭുതമായി നിലകൊള്ളുന്നു, എന്താണെന്നറിയില്ല. അങ്ങനെ പല അത്ഭുതങ്ങൾ നമ്മളുടെ ഭൂമിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പലതും നമ്മൾ അറിയുന്നില്ല, ചിലതൊക്കെ ശാസ്ത്ര ലോകം കണ്ടെത്തി നമ്മളെ അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ തന്നെ ധാരാളം വരുന്നത് കൊണ്ട് ഭൂമിയിൽ നടക്കുന്ന പല കാര്യങ്ങളും നമുക്കറിയാൻ സാധിക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. ചൈനയിലെയും ഭൂട്ടാനിലെയും ഹിമാലയൻ നിരകളിലേക്ക് ഭീമാകാരമായ തീഗോളങ്ങളും ഇടിമിന്നലുകളും പായുന്ന ഒരു ചിത്രമാണ് നാസ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. സെക്കൻഡുകൾക്കുള്ളിൽ സംഭവിച്ച ജെറ്റുകൾ, അതായത് ജെറ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ തീനാളങ്ങളുടെ ഒരു ശൃംഖലയാണ്. ഈ ശൃംഖലകൾ സാധാരണ മേഘങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്ന ഇടിമിന്നലുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു അസാധാരണ തരം മിന്നലിൻ്റെ ചിത്രമാണ് ചിത്രീകരിച്ചത്. 21-ാം നൂറ്റാണ്ടിൽ മാത്രം രേഖപ്പെടുത്തിയിട്ടുള്ള ഈ മിന്നൽ പ്രവാഹം ഇടിമിന്നലുകൾക്കും ഭൂമിയുടെ അയണോസ്ഫിയർ എന്ന ആ ഒരു അന്തരീക്ഷ പ്രതലത്തിനും ഇടയിലാണത്രേ സംഭവിക്കുന്നത്. അങ്ങനെയാണ് പഠനങ്ങൾ ഇപ്പോൾ വെളിവാകുന്നത്. ഒരു സാധാരണ മിന്നലിന്, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഒരു മിന്നൽ, ഇടിമിന്നൽ രണ്ടും കൂടെ ചേർന്നാണ് വരുന്നത്. ഇടിമിന്നലിന് അതിൻ്റെ ഏതാണ്ട് 50 മടങ്ങ് ശക്തി ഉണ്ടായിരിക്കും ഈ ഒരു മിന്നൽ പ്രളയത്തിന്, അല്ലെങ്കിൽ ഈ മിന്നൽ ജെറ്റുകൾക്ക് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 80 കിലോമീറ്റർ വരെ ഉയരത്തിൽ ഈ മിന്നൽ ശൃംഖലകൾക്ക് സഞ്ചരിക്കാൻ കഴിയും. ഭീമാകാരമായ ഒരു ജെറ്റിൻ്റെ അടിഭാഗം ബ്ലൂ ജെറ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന മേഘത്തിൽ നിന്ന് മുകളിലേക്കുള്ള ആ ഒരു പ്രയാണത്തിന് സമാനമാണ് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതേസമയം മുകൾ ഭാഗം അന്തരീക്ഷത്തിലെ ചുവന്ന സ്പ്രൈറ്റുകളോട്, അതായത് വെറും മില്ലി സെക്കൻഡുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ക്ഷണികമായ ചുവന്ന ഓറഞ്ച് മിന്നലുകൾ, അതിനെയാണ് സ്പ്രൈറ്റുകൾ എന്ന് പറയുന്നത്. ഈ മിന്നലുകളോട് സാമ്യമുള്ള തീപ്രവാഹങ്ങളാണ് ഈ ഹിമാലയൻ പ്രദേശങ്ങളിൽ, ചൈനയുടെയും ഭൂട്ടാൻ്റെയും ഹിമാലയൻ പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെത്തിയത്. ആ ചിത്രമാണ് നാസ പകർത്തിയത്.
ഭീമാകാരമായ ഈ ജെറ്റുകളുടെ അല്ലെങ്കിൽ ഈ മിന്നൽ പ്രളയങ്ങളുടെ, മിന്നൽ ആക്രമണങ്ങളുടെ കൃത്യമായ കാരണം ഗവേഷകർ ഇപ്പോഴും തേടുകയാണ്. എന്നാൽ ഭൂമിയുടെ അന്തരീക്ഷത്തിൻ്റെ വിവിധ പാളികൾക്കിടയിലുള്ള വൈദ്യുത ചാർജുകൾ സന്തുലിതമാക്കുന്നതിൽ അവയ്ക്ക് പങ്കുണ്ട്. ഗ്രഹാന്തര യാത്രകൾ നടത്തുന്ന ഈ നൂറ്റാണ്ടിൽ പോലും നമ്മുടെ ഗ്രഹത്തിൻ്റെ തന്നെ പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഇനിയും ഏറെയുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഭീമാകാരമായ മിന്നലുകൾ എന്നാണ് പറയപ്പെടുന്നത്. ഇവ ഉണ്ടാകുന്നത് എങ്ങനെ? ഇവ ഏതെങ്കിലും തരത്തിൽ ഭൂമിക്ക് ദോഷം ചെയ്യുമോ? എത്ര വാട്ട് വൈദ്യുതി പ്രവാഹമായിരിക്കും ഇവ പ്രവഹിപ്പിക്കുക? ഹിമാലയൻ നിരകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദോഷം സംഭവിക്കുന്ന രീതിയിൽ മനുഷ്യവാസ പ്രദേശങ്ങളിൽ ഇവ ഏറ്റുകഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് പഠിക്കേണ്ടതായിട്ടുണ്ട് ഈ മിന്നൽ പ്രളയങ്ങളെക്കുറിച്ച്. ഈ മിന്നൽ പ്രളയങ്ങളുടെ അല്ലെങ്കിൽ ഈ തീഗോളങ്ങളുടെ അത്ഭുതാവഹമായ ചിത്രങ്ങളാണ് നാസ ചിത്രീകരിച്ചിരിക്കുന്നത്. നാസയുടെ പ്രത്യേകമായ ഉപഗ്രഹ ചിത്രീകരണ സംവിധാനം വഴിയാണ് ഇത് ഇപ്പോൾ പുറത്ത് എത്തിച്ചിരിക്കുന്നത്. ഇത് ഇവിടെയല്ലാതെ വേറെ എവിടെയെങ്കിലും സംഭവിക്കുമോ? ഈ ഹിമാലയത്തിൻ്റെ അന്തരീക്ഷത്തിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ? അവിടുത്തെ ഭൂമിയുടെ ഭൗമാന്തരീക്ഷത്തിനും അവിടുത്തെ ആ ഒരു വായുവിനുമൊക്കെ തന്നെ പ്രത്യേകമായ മർദ്ദനിലയുണ്ട്, പ്രത്യേകമായ ചില സവിശേഷതകളുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതുമായി ഈ മിന്നൽ പ്രളയങ്ങൾക്ക് അല്ലെങ്കിൽ ഈ മിന്നൽ അതിഭീകരമായ ഈ മിന്നലുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇനി പഠിച്ച് വെളിവാകേണ്ടത്. അപ്പം നമ്മൾ ചിന്തിക്കാത്ത തരത്തിൽ ഉള്ള മാറ്റങ്ങൾ നമ്മളുടെ പ്രകൃതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എത്ര കാലമായി ഇത് തുടരുന്നു? ഇത് സ്ഥിരമായി ഇവിടെ ഉണ്ടാകാറുണ്ടോ? അതുപോലെ തന്നെ മറ്റ് മലമ്പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഹിമാലയം പോലെ തന്നെ വളരെ ഉയരം കൂടിയ മറ്റ് മലനിരകൾക്കൊക്കെ തന്നെ ഇത്തരം പ്രത്യേകതകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി അറിയാനുണ്ട്. എന്തായാലും അത്ഭുതകരങ്ങളായ ചിത്രങ്ങളും അതിൻ്റെ വിശദാംശങ്ങളും മറ്റ് കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു, കൂടുതൽ ശാസ്ത്ര കുതുകികളാക്കി നമ്മളെ മാറ്റുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം.